ഗുജറാത്ത് ടൈറ്റൻസിനെതിരായ മത്സരത്തിൽ Rajasthan Royals തോറ്റതിന് പിന്നാലെ നായകൻ Sanju സാംസണിനെ വിമർശിച്ച് ആരാധകർ. ബോളിങ്ങിനിടെ Sanju എടുത്ത ചില തീരുമാനങ്ങളാണ് തോൽവിക്ക് പ്രധാന കാരണമെന്ന് പലരും കുറ്റപ്പെടുത്തി. ആദ്യ നാല് മത്സരങ്ങളിൽ Rajasthan റോയൽസിനെ വിജയത്തിലേക്കെത്തിച്ച ക്യാപ്റ്റൻസി ബ്രില്യൻസ് ഈ തവണ Sanju Samson പുറത്തെടുത്തില്ലെന്നാണ് ചില ആരാധകരുടെ അഭിപ്രായം. രാജസ്ഥാന്റെ പ്രധാന ബോളറായ ട്രെന്റ് ബോൾട്ട് രണ്ട് ഓവർ മാത്രമാണ് ഇന്നലെ എറിഞ്ഞത്. മത്സരം പൂർത്തിയാക്കുമ്പോൾ ബോൾട്ടിന്റെ രണ്ട് ഓവർ ശേഷിച്ചിരുന്നു. ഡെത്ത് ഓവറിൽ പിശുക്കില്ലാതെ റൺസ് വിട്ടുകൊടുക്കുന്ന ശീലം ഉള്ളതുകൊണ്ടാകാം ട്രെന്റ് ബോൾട്ടിനെ അവസാനത്തേക്ക് പരിഗണിക്കാതിരുന്നത്. എന്നാൽ ശേഷിക്കുന്ന രണ്ട് ഓവർ ഇടയിൽ എപ്പോഴെങ്കിലും എറിയിച്ച് തീർക്കാമായിരുന്നില്ലേ എന്നാണ് ചില ആരാധകരുടെ ചോദ്യം. രണ്ട് ഓവറിൽ വെറും എട്ട് റൺസ് മാത്രമാണ് ട്രെന്റ് ബോൾട്ട് ഇന്നലെ വഴങ്ങിയത്. മികച്ച ഇക്കോണമിയിൽ എറിഞ്ഞ ട്രെന്റ് ബോൾട്ട് പിന്നീട് എറിയാൻ വരാതിരുന്നത് എന്തുകൊണ്ടാണെന്നാണ് ആരാധകർക്ക് ഒരു പിടിയും കിട്ടാത്തത്. ബോൾട്ടിന് പരിക്കുണ്ടെങ്കിൽ അത് Sanju മത്സരശേഷം തുറന്ന് പറയേണ്ടതായിരുന്നു. ബോളിംഗ് സമയം നീണ്ടുപോയതാണ് Sanju സാംസണിന്റെ ഭാഗത്ത് നിന്ന് വന്ന മറ്റൊരു തെറ്റ്. അതിന് വലിയ വില കൊടുക്കേണ്ടി വന്നു. സ്ലോ ഓവർ പെനാൽറ്റി രാജസ്ഥാന് കിട്ടിയിരുന്നു. അവസാന ഓവറിൽ മുപ്പത് യാർഡ് സർക്കിളിന് പുറത്ത് നാല് ഫീൽഡർമാരെ നിർത്താനേ Rajasthan റോയൽസിന് സാധിച്ചുള്ളൂ. സ്ലോ ഓവർ നിരക്ക് നിയമപ്രകാരം Rajasthan Royals അഞ്ച് മിനിറ്റ് പിന്നിലായിരുന്നു. ഇതേ തുടർന്ന് തേർട്ടി യാർഡ് സർക്കിളിന് പുറത്ത് അഞ്ച് ഫീൽഡർമാരെ നിർത്താനുള്ള ഓപ്ഷൻ Rajasthan റോയൽസിന് നഷ്ടമായിരുന്നു. ഇത് ബാറ്റർമാർക്ക് ഗുണം ചെയ്യുകയും ചെയ്തു. അവസാന ഓവറിൽ ഗുജറാത്ത് ടൈറ്റൻസ് താരം റാഷിദ് ഖാൻ മൂന്ന് ബൗണ്ടറികളാണ് അടിച്ചത്. തേർട്ടി യാർഡ് സർക്കിളിന് പുറത്ത് ഒരു ഫീൽഡർ അധികമുണ്ടായിരുന്നെങ്കിൽ ഇതിൽ ഒരു ബൗണ്ടറിയെങ്കിലും രാജസ്ഥാന് സേവ് ചെയ്യാൻ സാധിക്കുമായിരുന്നു. അതേപോലെ അവസാന അഞ്ച് ഓവറുകളിൽ കുറച്ച് വൈഡുകൾ അധികം വന്നതും രാജസ്ഥാനെ പ്രതികൂലമായി ബാധിച്ചു. എന്നിരുന്നാലും സീസണിലെ ആദ്യ തോൽവിയായതിനാൽ തന്നെ ഈ ഒരു തോൽവി Rajasthan റോയൽസിനെ അത്ര ബാധിക്കുന്ന കാര്യമല്ല. അതേസമയം ഇന്നലത്തെ മത്സരശേഷം പോയിന്റ് പട്ടികയിൽ Rajasthan Royals എട്ട് പോയിന്റുമായി ഒന്നാം സ്ഥാനം തന്നെ തുടരുകയാണ്. അതേസമയം ഗുജറാത്ത് ടൈറ്റൻസ് ആറ് പോയിന്റുമായി ഏഴാം സ്ഥാനത്ത് നിന്ന് ആറാം സ്ഥാനത്തേക്ക് വന്നു.